ഒന്ന് പകർന്നു കൊടുക്കുന്നതിന്റെ സമയമായിട്ടുണ്ടോ? ഖുർആനിന്റെ വചനങ്ങളൊക്കെ ഓരോന്നും ഓതിക്കൊടുക്കുന്ന നേരമായിട്ടുണ്ടോ? കുട്ടിക്കാലത്ത് തന്നെ ബിസ്മില്ലാഹിൽ വാഹിദ്, അൽഹംദുലില്ലാഹിൽ വാഹിദ്. നമ്മുടെ മക്കൾ ഒരു പക്ഷേ അത് ചൊല്ലുന്നത് നമ്മിൽ നിന്ന് കേട്ടിട്ടായിരിക്കും, അല്ലെങ്കിൽ ഉസ്താദുമാരവർക്ക് പകർന്നു പഠിപ്പിച്ചു കൊടുത്ത് നമ്മൾ ശീലിപ്പിക്കുമ്പോ അവര് നന്നായി ശീലിക്കും. അതേ സമയത്ത് ഒരു ഉസ്താദ് വരുന്നതിന്റെ മുമ്പ്, പകർന്നു പഠിപ്പിക്കുന്നതിന്റെ മുമ്പ് തന്നെ റബ്ബ് സുബ്ഹാനഹു വ തആല അവിടുത്തെ ജീവിതത്തിൽ നൽകിയ വിശുദ്ധി അത് വേറിട്ട രൂപത്തിൽ തന്നെയാണ്. ബിസ്മില്ലാഹിൽ വാഹിദ് കേട്ടിട്ട് അബൂ ത്വാലിബ് പറഞ്ഞു, ഞാനും അങ്ങനെ ചൊല്ലിത്തുടങ്ങി. അൽഹംദുലില്ലാഹി കേട്ടിട്ട് ഞാനും അങ്ങനെ ചൊല്ലിത്തുടങ്ങി. അബ്ബാസേ, നിന്റെ സഹോദരന്റെ പുത്രനെ അറിയുമോ? ഞാനൊന്ന് കൂടെ കിടത്താൻ വേണ്ടിയിട്ട് പാടുപെട്ടുപോയി, പക്ഷേ എനിക്കതിന് കഴിഞ്ഞില്ല. കുറെ കാലം കഴിഞ്ഞിട്ട് ജനങ്ങൾക്ക് പകർന്നു പഠിപ്പിക്കാനൊരു സന്ദേശമുണ്ട്. മക്കൾക്ക് 7 വയസ്സ് പ്രായമായാൽ അവർക്ക് നിസ്കാരത്തിന്റെ ശൈലിയൊക്കെ പഠിപ്പിച്ച് നല്ലവണ്ണം പ്രാക്ടിക്കലാക്കണം. അതേ ആ കൂട്ടത്തിൽ തന്നെ 10 വയസ്സാകുമ്പോ സാധാരണ ലെവലിൽ അവരാക്കിയാൽ പോരാ, ബാപ്പയോട് ഒട്ടിച്ചേർന്ന് ഉമ്മയോട് ഒട്ടിച്ചേർന്ന് ആൺകുട്ടിയും പെൺകുട്ടിയും കിടന്നുറങ്ങരുത്. വഫർരിഖൂ ബൈനഹും ഫിൽ മളാജിഇ. പക്വത വരാൻ, പാകത വരാൻ കിടപ്പറയിൽ അവർക്ക് വേറൊരു സ്വഭാവം കൊടുത്ത് നല്ല തന്റെ ഇടവും ബോധവുമുള്ളവരാക്കി അവരെ വളർത്തിയെടുക്കണം. 10 വയസ്സാകുമ്പോ വീണ്ടും ബാപ്പാന്റെ കൂടെ ഉമ്മാന്റെ കൂടെ അങ്ങനെ കിടക്കുന്ന സ്വഭാവത്തിൽ നിന്ന് മാറ്റം വരണം. സുബ്ഹാനല്ലാഹ്. വാത്സല്യം കൊണ്ട് സ്നേഹം കൊണ്ട് സ്വന്തം മൂത്താപ്പ ഒന്നടുത്ത് കിടക്കാൻ വേണ്ടി അള്ളാഹുവിന്റെ റസൂലിനോട് പറയുമ്പോ പറയുന്നത്, മൂത്താപ്പ എനിക്കതിന് സാധിക്കുകയില്ല, ഞാൻ എത്ര അടുത്ത് കിടന്നാലും നിങ്ങൾക്കെന്നെ അണച്ചുകൂട്ടി പിടിച്ച് കിടക്കാൻ കഴിയില്ല. എന്താ മോനെ അങ്ങനെ കഴിയാത്തത്? സുബ്ഹാനല്ലാഹ്. പലപ്പോഴും സ്നേഹം കൊണ്ട് വാത്സല്യം കൊണ്ട് അബൂ ത്വാലിബ് നിർബന്ധിക്കാറുണ്ട്. അബൂ ത്വാലിബും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അബ്ദുൽ മുത്തലിബിന്റെ മറ്റു മക്കളിൽ നിന്ന് വേറിട്ട രീതിയിലുള്ള ബന്ധമാണുള്ളത്. സ്വന്തം ഉപ്പയാ.